കോട്ടയത്ത് എൽ ഡി എഫ് സ്ഥാനാർഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഓ
അവരൊരു ഒരു മുഴം മുന്നേ എത്തിയിരിക്കുകയാണ്. യു ഡി എഫ്
ഇതിപ്പോൾ തിരക്ക് പിടിച്ചിട്ട് പ്രഖ്യാപിക്കേണ്ട രീതിയിൽ ഇലക്ഷൻ പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ലല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് മാർച്ച് ആദ്യ വാരത്തിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് തീയതി സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം വരൂ. അപ്പം അതുകൊണ്ട് അത്ര തിരക്കിട്ട് പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. പക്ഷേ നാളെ ലൈസൺ കമ്മിറ്റിയുണ്ട് യു ഡി എഫിൻ്റെ. നാളെ ഞങ്ങളുടെ സീറ്റ് ചർച്ച കംപ്ലീറ്റായി ഏതൊക്കെ പാർട്ടി ഏതൊക്കെ സീറ്റിൽ മത്സരിക്കും എന്നുള്ളതിൻ്റെ വ്യക്തത നാളെ ഉണ്ടാവും.
പക്ഷേ ഈ യു ഡി എഫിൽ ധാരണ വൈകുന്നത് എൽ ഡി എഫിന് ഗുണം ചെയ്യില്ലേ?
ഒരു ഗുണവുമില്ലല്ലോ. ഞങ്ങൾ കഴിഞ്ഞ തവണ ഇപ്പോൾ വടകരയിൽ ജയരാജൻ്റെ രണ്ട് റൗണ്ട് പ്രചരണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചില്ലേ? അപ്പോൾ ആദ്യം തന്നെ പ്രഖ്യാപിച്ചാൽ ആദ്യം ജയിക്കുന്നുള്ള പ്രതീക്ഷ ആർക്കും വേണ്ട. ചിലപ്പോൾ ആദ്യം പ്രഖ്യാപിക്കുന്നവരായിരിക്കും അവസാനം തോൽക്കുക. അതുകൊണ്ട് ആദ്യ പ്രഖ്യാപനത്തിൽ വലിയ കഴമ്പൊന്നുമില്ല. പിന്നെ ഇന്ത്യയിലാകെ ഒരു സീറ്റിൽ മാത്രം പ്രഖ്യാപിക്കാൻ സാധിക്കുന്നവർക്ക് കുറേ കൂടി എളുപ്പമാണല്ലോ. ഞങ്ങൾക്കത് പോരല്ലോ. ഞങ്ങൾക്ക് എന്താണെങ്കിലും ഇത്രയും സീറ്റിലെ സ്ഥാനാർത്ഥികളെ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കണ്ടേ? അപ്പോൾ അതിനതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. പക്ഷെ അതൊന്നും വിജയപരാജയങ്ങളെ ബാധിക്കില്ല. ഇരുപതിൽ ഇരുപത് എന്നുള്ള ടാർഗറ്റിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗും മുസ്ലിം ലീഗും.
എല്ലാ കാര്യവും നാളെ തീരുമാനമെടുക്കും.
അല്ല, മാത്രമല്ല ഇന്നലെ കെ പി സി സി അധ്യക്ഷനും പിന്നെ ഞാൻ താങ്കളും പറഞ്ഞു വിട്ടുവീഴ്ച ആവശ്യമാണെങ്കിൽ congress തയ്യാറാണ്.
ആ
അപ്പോൾ ഒരു ഏകദേശം ഒരു വിട്ടുവീഴ്ച എന്ന നിലപാടിലേക്ക് congress പോകുന്നു എന്നല്ലേ?
ഞങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ല. എല്ലാവരും വിട്ടുവീഴ്ച ചെയ്യുന്നത് പോലെ ഞങ്ങളും വിട്ടുവീഴ്ച ചെയ്യും. അത് അങ്ങനെ, അതാണല്ലോ ഒരു മുന്നണി മര്യാദ എന്ന് പറയുന്നത്. അല്ലാതെ സി പി എമ്മിലെ പോലെ ഞാൻ ഞങ്ങൾ ഇത്ര സീറ്റ് എടുക്കുകയാണ്, ബാക്കി നിങ്ങളൊക്കെ കൂടെ വീതം വെച്ചെടുത്തോ എന്നുള്ള സിസ്റ്റമല്ല ഇതിന്. ഇവിടെ ഞങ്ങളെല്ലാവരും സംസാരിക്കും.